എന്തൊക്കെയായിരുന്നു പ്രഹസനങ്ങൾ? സംസ്ഥാന സർക്കാർ പരിമിതമായ ചെലവിൽ ന്യായമായ യാത്രകൾ നടത്തുന്നതിനെയും യാത്രാ സൗകര്യത്തിന് വേണ്ടി കാറ് വാങ്ങിയതിനെ പോലും വലിയ വായിൽ വിമർശിച്ച സംഘികളും കൊങ്ങികളുമൊക്കെ ഇപ്പോൾ എവിടെ പോയി? എന്താ ഉത്തരം മുട്ടിപ്പോയോ? ഇന്ത്യ പോലെ ഒരു സാമ്പത്തികമായി വലിയ ഉന്നതിയിലല്ലാത്ത രാജ്യത്തെ പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയെ വിറ്റഴിക്കാൻ ഗൂഢാലോചന നടത്തിയതിന് ഇന്ത്യയുടെ ഖജനാവിൽ നിന്ന് എടുത്ത് ചെലവാക്കിയത് ഒന്നും രണ്ടും കോടികളല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നടത്തിയ അമേരിക്കൻ സന്ദർശനമായിരുന്നു ഏറ്റവും ചെലവേറിയത്. ഇതിനു മാത്രമായി ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപ ചെലവിടേണ്ടി വന്നു. വിദേശകാര്യ സഹമന്ത്രി പബിത്ര മാർഗരറ്റ് രാജ്യസഭയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കാലയളവിൽ നടത്തിയ സന്ദർശനത്തിനായാണ് ഇത്രയധികം രൂപ ചെലവഴിച്ചത്. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖഡ്ഗെയുടെ ചോദ്യത്തിനാണ് ഉത്തരം. ഹോട്ടൽ താമസം, സ്വീകരണങ്ങൾ, ഗതാഗതം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നിവ ഉൾപ്പെടെ ഓരോ സന്ദർശനത്തിനുമുള്ള ചെലവുകളുടെ വിവരണങ്ങൾ നൽകണമെന്നാണ് ഖർഗെ ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ യു എസ് സന്ദർശനത്തിന് ചെലവായത് പതിനഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനത്തിന് പതിനേഴ് കോടി പത്തൊൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ നേപ്പാൾ സന്ദർശനത്തിന് എൺപത് ലക്ഷത്തി ഓരായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയും ചെലവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Denmark, France, U A E, Uzbekistan, Indonesia എന്നീ രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക, ഗ്രീസ് എന്നീ രാജ്യങ്ങളും സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോളണ്ട് സന്ദർശനത്തിന് പത്ത് കോടി പത്ത് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് രൂപയും ഉക്രൈൻ ദർശനത്തിന് രണ്ട് കോടി അൻപത്തിരണ്ട് ലക്ഷത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയും ചെലവാക്കി. ഇറ്റലി സന്ദർശനത്തിന് പതിനാല് കോടി മുപ്പത്തി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയും ബ്രസീൽ സന്ദർശനത്തിന് അഞ്ചു കോടി അൻപത്തി ഒന്നായിരത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും ഗയാന സന്ദർശനത്തിന് അഞ്ചു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും ചെലവാക്കി. പാവപ്പെട്ട ആശാ തൊഴിലാളികൾക്ക് ഇൻസെന്റീവും ശമ്പളവും നൽകാനുള്ള കേന്ദ്ര ഫണ്ട് വിട്ടുതരാൻ തയ്യാറല്ല. വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ദുരിത നിവാരണത്തിനുള്ള തുക കൃത്യമായി തരാൻ തയ്യാറല്ല. കേരളത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനെ പോലും ഇല്ലാതാക്കാൻ തരത്തിൽ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ തുക നൽകാൻ തയ്യാറല്ല. മുട്ടാമ്പോക്ക് ന്യായം പറഞ്ഞ് മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ തുകയാണ് ഓരോ കാര്യത്തിനും കേരള സംസ്ഥാനത്തിന് മോദി സർക്കാർ അനുവദിച്ചു നൽകുന്നത്. അതിൽ പോലും ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്ത അത്രയും ഭീകരമായ നിബന്ധനകളും നിർദ്ദേശങ്ങളും തിരികെ കയറ്റിവച്ചും കണക്കുകൾ ബോധിപ്പിച്ചില്ല എന്ന എടുത്താൽ പൊങ്ങാത്ത നുണ പ്രചരിപ്പിച്ചും കേരളത്തിൽ അധികാരം കിട്ടാത്തതിന്റെയും പിണറായി സർക്കാർ മറ്റു സംസ്ഥാനങ്ങളെ പോലെ മോദിയുടെ കാലു നക്കാത്തതിന്റെയും അരിശം തീർക്കുമ്പോൾ പാവപ്പെട്ട ഇന്ത്യക്കാരുടെ വയറ്റത്തടിച്ച് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി നരേന്ദ്രമോദിക്ക് മത തീവ്രവാദം പ്രചരിപ്പിക്കാനും വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ പൊതുമുതൽ മുഴുവൻ അടിയറവ് വയ്ക്കാനും വിറ്റുതുലയ്ക്കാനും നാണമില്ലേ? കേരളത്തിന് അർഹതപ്പെട്ട തുകയൊക്കെ പിടിച്ചു വെച്ചപ്പോൾ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്. ഇത് മോദി തന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്തല്ല. തോന്നിയ പോലെ എടുത്ത് ചെലവഴിക്കാനും ധൂർത്തടിക്കാനും സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ട് വേണം ലോകരാജ്യങ്ങൾ ചുറ്റിക്കാണാൻ പുറപ്പെടാൻ. അല്ലാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രാജ്യത്തിന്റെ വികസനവും ദാരിദ്ര്യവും മാറുമെന്ന ജനങ്ങളുടെ വിശ്വാസത്തിനെ മുതലെടുത്ത് അവരുടെ ഇല്ലായ്മകളെ ചൂഷണം ചെയ്ത് സ്വന്തം കീശ വീർപ്പിച്ചല്ല വിദേശ രാജ്യങ്ങൾ കണ്ട് കൺകുളിർക്കേണ്ടത്. നാണമില്ലല്ലോ മോദി സർക്കാരെ. പാവപ്പെട്ട ജനങ്ങൾക്ക് കക്കൂസെന്നും കുളിമുറിയെന്നും പറഞ്ഞ് പിച്ച കാശ് കൊടുത്തിട്ട് ഇന്നും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത് കണ്ണടച്ച് കാണാതിരുന്നിട്ട് ഇന്ത്യക്കാരുടെ ചെലവിൽ വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങാൻ മോദിക്ക് സ്വന്തം പാർട്ടിയോടും മതത്തിനോടും വിദേശ രാജ്യ കുത്തകകളോടുമല്ലാതെ എന്തിനോടാണ് നന്ദിയും കടപ്പാടുമുള്ളത്? ഒന്നുമില്ലെങ്കിലും നിങ്ങളെ വിശ്വസിച്ച് വോട്ട് തന്ന പാവപ്പെട്ട ജനങ്ങളോട് ഒരു തരിയെങ്കിലും നന്ദി കാണിച്ചുകൂടെ? അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നന്ദി കാണിച്ചില്ലെങ്കിലും ഈ നന്ദികേടും നെറികേടുമെങ്കിലും നിർത്തിവെച്ചൂടെ?